ഇന്ന് നമ്മളെ നമ്മുടെ ചാക്ക് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓണത്തിനുള്ള കിറ്റായിരുന്നു അതിൽ. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതിൽ മുളകും മല്ലിയും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. മല്ലി മുളകാണെങ്കിൽ പൊടിപ്പിക്കാനായിട്ട് കൊടുത്തു വിടണം ഉണക്കി വെച്ചിട്ട്. പിന്നെ ഈ ചാക്ക് മൊത്തത്തിൽ എടുത്ത് നമുക്ക് പൊന്തിച്ച് വെക്കാൻ പറ്റാത്ത കാരണം ആദ്യത്തെ ഉള്ള ഐറ്റംസൊക്കെ ഞാൻ കുറച്ച് കൈ കൊണ്ട് തന്നെ എടുത്ത് കൊണ്ടുവയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മോനാണ് വീട്ടിലുണ്ടായിരുന്നത്. അന്ന് മോനെ അവധിയായി കാരണം കൊണ്ട് അവനത് സഹായിക്കാനായിട്ട് കൂടി കേട്ടോ. അപ്പോൾ ചാക്ക് എടുത്ത് ഒറ്റയ്ക്ക് എടുത്ത് പൊന്തിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഒന്നിച്ച് പിടിച്ചിട്ടാണ് അകത്തേക്ക് നമ്മൾ കൊണ്ടുവച്ചത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കിറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓണം വിഷു ഒക്കെ ആകുമ്പോൾ നമ്മുടെ അവിടെ എല്ലാവിടെയും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു ഒരു കുറി പോലെയുള്ള ഒരു ഐറ്റം ഇതാണ്. ഒരു നാല് നാലായിരം രൂപയുടെ ഐറ്റംസ് ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ നാൽപ്പത് ആഴ്ച കൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്ത് വരുന്നത്. പിന്നെ ഇതിൽ അരിയാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോ അരിയുണ്ട്. ബാക്കിയുള്ളതും പായസം വയ്ക്കാനുള്ള ഇത്, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഉപ്പ്, കല്ലുപ്പ്, പൊടിപ്പ്, വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഓയിൽ, വെളിച്ചെണ്ണ ഓരോ കിലോ വീതമുണ്ട്. പിന്നെ കടല, പയറ്, മുതിര, അങ്ങനെയുള്ള ആ ഉഴുന്നും പരിപ്പുള്ള ഐറ്റംസൊക്കെ കെട്ടിയിട്ടാണ് കേട്ടോ അവർ തരുന്നത്. പിന്നെ ശർക്കര അതൊക്കെ. പിന്നെ പാക്കറ്റ് ഐറ്റംസാണ്. പാക്കറ്റ് നമ്മൾ മസാലകളുടെ ഗരം മസാലകൾ തൊട്ട് എല്ലാം ഉണ്ട്. സാമ്പാർ പൊടി, അതുപോലെ തന്നെ പിന്നെന്താ ചായപ്പൊടി, കാപ്പിപ്പൊടി, അങ്ങനെയുള്ള ഇതുകൊണ്ട് സോപ്പ്, സോപ്പ് പൊടി, അലക്ക് സോപ്പ്, കുളിക്കണ സോപ്പ്, അങ്ങനെ എല്ലാതും വെവ്വേറെ വെവ്വേറെ ആയിട്ടുള്ള, പിന്നെ പപ്പടം, അതെല്ലാം ഒരുപാട് എന്താ പറയുക നല്ല വൃത്തിയായിട്ട് പൊതിഞ്ഞിട്ടും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഒരിക്കലും അത് ലീക്കായിട്ട് പോവുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല പാക്കിംഗ് ആയിരുന്നു. ചായല ചായലാണെങ്കിൽ ഇത്തിരി വലിയ ഒരു പാക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ മേശമേലൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിരുന്നു. സെറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഓർഡർ പ്രകാരം ആ പേപ്പറിൽ കാർഡിലുണ്ടല്ലോ ഐറ്റംസ്, അതൊക്കെ ഒത്തു നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനും അമ്മയും മോനും കൂടിയിട്ട് ഇരുന്നിട്ട് അതെല്ലാം ഒത്തു നോക്കി കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ നല്ല ഒരു ഓണത്തിന് ഇങ്ങനെയൊക്കെയുള്ള കിറ്റ് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ തന്നെയല്ല ഇതിൽ മൂന്ന് ഐറ്റംസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് അവർ ഓണത്തിൻ്റെ അന്ന് കൊണ്ടുവരും. കാരണം ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് ശർക്കരപ്പേരിയും കായപ്പേരിയും. അപ്പോൾ നമ്മൾ പായസമൊക്കെ വീട്ടിലാണ് ഉണ്ടാക്കാറുണ്ടായിരുന്നത്. ഇപ്രാവശ്യം മാത്രം പായസം ഒരു ലിറ്ററിൻ്റെ പായ പാലട പായസം കൂടി അന്നാണ് കൊണ്ടുവന്നുതരിക, ഓണത്തിൻ്റെ അന്ന്. അപ്പോൾ അതൊന്നും നമ്മൾ വെക്കുന്നില്ല. പായസം ആയിട്ട് നമ്മൾ വേറെ സെപ്പറേറ്റ് വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉള്ള ഐറ്റംസൊക്കെയാണ് നമ്മുടെ ഓണക്കിറ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓണക്കിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നാൽപ്പതാഴ്ച കൊണ്ട് വെച്ചിട്ടുള്ള ഒരു കുറിയാണ്. അത് എല്ലാ കൊല്ലവും ഓണത്തിനും വിഷുവിനും ഒക്കെ നമ്മുടെ നാട്ടിൽ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ള ഇതൊക്കെ ചേരുവാണെങ്കിൽ നമുക്ക് ഓണത്തിനൊക്കെ ഒരുപാട് ഇങ്ങനെ പൈസയുടെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഓണായാലും വിഷു ആയാലൊക്കെ ഒരു ഞെരുക്കമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഓണവും വിഷുവൊക്കെ ആയാൽ ഒരു ഞെരുക്കമൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒപ്പം തന്നെ സപ്പോർട്ട് ചെയ്യാനൊക്കെ പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.